മന്ത്രി വി ശിവൻകുട്ടിക്ക് നേരെ ABVP MSF പ്രതിഷേധം. കരിങ്കൊടി ഉയർത്തിയത് രണ്ട് വിഷയങ്ങളിൽ. തലസ്ഥാനത്ത് CPM അഴിഞ്ഞാടി. ABVP പ്രവർത്തകരെ വളഞ്ഞിട്ട് തല്ലി. ക്രൂരമർദ്ദനം, നെഞ്ചത്ത് ചവിട്ടേറ്റു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ ABVP MSF പ്രതിഷേധം. വിവിധ വിഷയങ്ങൾ ഉയർത്തിയാണ് വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധിച്ചത്. ഭാരതാംബ വിഷയത്തിലാണ് ABVP പ്രതിഷേധിച്ചതെങ്കിൽ പ്ലസ് വൺ സീറ്റ് വിഷയത്തിലാണ് MSFന്റെ പ്രതിഷേധം. കോഴിക്കോട് രാവിലെയും ഉച്ചയ്ക്കും വി ശിവൻകുട്ടിക്ക് നേരെ പ്രതിഷേധമുയർന്നു. നിശ്ചയിച്ച പരിപാടികൾക്ക് ശേഷം മന്ത്രി ഗസ്റ്റ് ഹൗസിലാണ് ഉണ്ടായിരുന്നത്. തിരുവനന്തപുരത്തേക്ക് ട്രെയിനിൽ പോകാൻ ഗസ്റ്റ് ഹൗസിൽ നിന്നിറങ്ങിയ സമയത്ത് ABVP MSF പ്രവർത്തകർ കരിങ്കൊടി പ്രതിഷേധവുമായി എത്തുകയായിരുന്നു. ABVP പ്രവർത്തകർ ഭാരതാംബ വിഷയം ഉയർത്തിക്കൊണ്ടാണ് വലിയ തോതിലുള്ള പ്രതിഷേധം നടത്തിയത്. പിന്നാലെ പോലീസ് ബലം പ്രയോഗിച്ച് ഇവരെ നീക്കുകയായിരുന്നു. അതേസമയം MSF ആകട്ടെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ടാണ് പ്രതിഷേധിച്ചത്. കരിങ്കൊടി ഉയർത്തിക്കൊണ്ടാണ് പ്രവർത്തകർ മന്ത്രിക്ക് നേരെ എത്തിയത്. പ്രതിഷേധം തുടരുമെന്നാണ് സംഘടനകൾ അറിയിക്കുന്നത്. രാവിലെ ഗസ്റ്റ് ഹൗസ് പരിസരത്ത് KSUവും പ്രതിഷേധവുമായി എത്തിയിരുന്നു. SFIയുടെ ദേശീയ സെമിനാർ അടുത്തയാഴ്ച കോഴിക്കോട് നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായാണ് മന്ത്രി ജില്ലയിലെത്തിയത്. തിരുവനന്തപുരത്ത് CPMന്റെ വിളയാട്ടമെന്ന് വിമർശനം. വി ശിവൻകുട്ടിക്കൊപ്പം വന്ന CPM പ്രവർത്തകരാണ് അഴിഞ്ഞാടിയത് എന്നാണ് ആക്ഷേപം. റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ABVP പ്രവർത്തകരെ ആക്രമിച്ചുവെന്നും ആരോപണമുണ്ട്. വി ശിവൻകുട്ടിയെ കരിങ്കൊടി കാണിച്ചതിനാണ് ABVP പ്രവർത്തകരെ തല്ലിച്ചതച്ചത്. പോലീസുകാരുടെ സാന്നിധ്യത്തിലായിരുന്നു മർദ്ദനം. ഗുരുതരമായി പരിക്കേറ്റ ഈശ്വരപ്രസാദിനെ ആശുപത്രിയിലേക്ക് മാറ്റി. DYFIയുടെ ജില്ലാ നേതാക്കൾ അടക്കമുള്ള CPM പ്രവർത്തകരാണ് ആക്രമണം നടത്തിയതെന്നാണ് ആരോപണം. ആക്രമണത്തിന് ശേഷവും റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് തുടർന്ന ഇവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടില്ല എന്ന ആരോപണവുമുണ്ടായിരുന്നു.